Second Shot at Love episode 8 start ചെയ്യുന്ന ടൈമിൽ അങ്ങനെ സിയോജനും ഹഞ്ചുവും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ഇവൻ ലേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ വീട്ടിലെത്തുന്ന ഇവൾക്കാണെങ്കിൽ കിടന്നുറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ആകെ നാണക്കേടൊക്കെ തോന്നി ഇവന് മെസ്സേജ് അയക്കുന്നുണ്ട്, എവിടെയാ ഇറങ്ങിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച്. ഇവനാണെങ്കിൽ ആ ഇറങ്ങാൻ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും മിസ് ചെയ്യുന്നൊരു മെസ്സേജ് അങ്ങ് അയക്കുകയാണ്. ഈ മെസ്സേജ് കാണുന്നതും ഇവനാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അപ്പം തന്നെ ഇറങ്ങിയിട്ട് ഇവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ നിന്റെ വീടിന്റെ പുറകെയുണ്ട്, ഒന്നിങ്ങോട്ട് വായോ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഒരുമാതിരിയുള്ള ഡ്രസ്സ് മൊത്തം ട്രൈ ചെയ്യുന്നുണ്ട്. ഒന്ന് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നൈറ്റിലിടാൻ പറ്റാത്ത, അതായത് രാവിലേക്ക് ഇടുന്ന ഒരു ഡ്രസ്സ് ഇട്ട് മേക്കപ്പ് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ഇത് കാണുന്ന ഇവനാണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണോ നീ ഉറങ്ങാൻ കിടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ആ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഉറങ്ങാൻ കിടക്കുന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവരൊരു വാക്കിങ്ങിനൊക്കെ പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ കൈയൊക്കെ പിടിക്കുന്നത് ആദ്യം ഒന്ന് മടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഒരു നാണക്കേട്. അപ്പോൾ ഇവളാണെങ്കിലോ ആരെങ്കിലും കാണുമെന്ന് പറയുമ്പോൾ ഈ നേരത്ത് ആരെങ്ങനെ നടക്കാൻ ഇറങ്ങാനാ, ആരാ കാണാന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര ധൈര്യത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഈ കുറച്ച് പ്രായം കുറഞ്ഞ പെൺകുട്ടികളൊക്കെ ക്യൂട്ടായിട്ട് സംസാരിക്കത്തില്ലേ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കുറച്ച് പഞ്ചാരയായിട്ട് ഒലിപ്പിക്കില്ല കേട്ടോ, അതുപോലെ സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിൽ ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഈ സംസാരം അത്ര പന്തികേടല്ലെന്ന് തോന്നുന്നു. ഇവളാണെങ്കിൽ ആ ഇഷ്ടമായില്ല അല്ലേ വേണ്ടാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഓടാകുമ്പോൾ അതായത് സംഭവം ഇഷ്ടമായിട്ടുണ്ടായിരിക്കും കേട്ടോ. മാത്രമല്ല ഇവളിങ്ങനെ സംസാരിക്കുന്നതൊന്നും കേട്ടിട്ടില്ല, ഇവളിൽ നിന്ന് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പെരുമാറ്റമൊക്കെ ഉണ്ടാകുന്നത്, അതുകൊണ്ടാകെ വണ്ടറടിച്ച് നിന്ന് പോയതാണെന്ന് പിന്നീട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പതിവ് പോലെ തന്നെ ഇവന്റെ ക്ലിനിക്കിലൊരു ഭാഗത്താണല്ലോ സിഒക്ക് ഈ സൂംബ ഡാൻസ് ഒക്കെ നടത്തുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതും ഇത് ഒളിഞ്ഞു നോക്കുന്ന ഇവനാണെങ്കിൽ നൈസായിട്ട് ഡാൻസ് കളിക്കുന്നതൊക്കെയാണ് അങ്ങോട്ട് വരുന്ന നേഴ്സ് കാണുന്നത് കേട്ടോ. നേഴ്സാണെങ്കിൽ ഇവന്റെ പിന്നാലെ പോയിട്ട് അപ്പോൾ ഹഞ്ചുമായിട്ടുള്ള കാര്യമൊക്കെ സെറ്റായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ദേ ആരോടും പറയരുത്, സീക്രട്ട് ആണെന്ന് പറയുമ്പോൾ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ലേ, അപ്പം ഹഞ്ചുവിന് ഇഷ്ടാവത്തില്ലേ എന്ന് നേഴ്സ് തിരിച്ച് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എത്ര സ്പെഷ്യലാണെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞ അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ മറ്റാരും ഇത് അറിയരുതെന്നൊക്കെ പറയുമ്പോൾ നേഴ്സാണെങ്കിലും നിങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി, ഞാനായിട്ട് ആരോടും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഓഫീസിലാണെങ്കിൽ ഇവളെന്തോ ഒരു കാറിന്റെ ടെസ്റ്റ് ഡ്രൈവിന് പോകുന്നുണ്ട്. ആ ടൈമിൽ ഇവരുടെ ഓഫീസിൽ ഒരു ഹയർ ഒഫീഷ്യൽ ഉണ്ടല്ലോ, ആള് ഇവളുടെ ചീഫായിട്ടുള്ള കിമ്മായിട്ട് സംസാരിക്കുന്നതും, അതായത് ഇവർക്കൊരു മാനേജറിന്റെ പൊസിഷൻ വേക്കൻസി വന്നിട്ടുണ്ട്, അതിലേക്ക് ഹഞ്ജുവിനെ സെലക്ട് ചെയ്താലോ, ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ആള് നല്ല മിടുക്കിയാണെന്നൊക്കെ പറയുന്നതും, അതായത് കഴിഞ്ഞ ഒരു പ്രശ്നം വന്ന ടൈമിൽ ഇതുപോലെ വണ്ടിയുടെ കേസിൽ ഇവള് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഇയാൾ കണ്ടതാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ചീഫ് അത്യാവശ്യം കുരുട്ട് ബുദ്ധിക്കാരനാണെന്ന് അപ്പം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാ പ്രശ്നവും സോൾവ് ആയി എന്നൊക്കെ പറഞ്ഞ ആള് തന്നെ ആ നല്ലൊരു ഐഡിയയാണ്, പക്ഷേ ആള് കാണുന്ന പോലെയല്ല, നന്നായി കുടിക്കും, ശരിക്കും പറഞ്ഞാൽ നല്ല അഡിക്ഷനുള്ള ടൈപ്പാണ്, അങ്ങനെയുള്ള ഒരാൾ ഈ പൊസിഷനിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവൾക്ക് പണി കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നീട് ഇതേ ചീഫ് തന്നെ ഇവളുടെ അടുത്ത് വന്നിട്ട്, അതായത് ഇവളൊരു വണ്ടിയുടെ പ്രശ്നമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം അത് ഭയങ്കര ടഫായിട്ടുള്ളൊരു ജോബായിരുന്നു എന്ന് ഇവള് അത് നിഷ്പ്രയാസം തന്നെ കണ്ടുപിടിക്കുമ്പോൾ ഇവളുടെ ഈ കഴിവ് കണ്ടിട്ട് ഇവന്റെ കിളി തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇതെന്ന് തന്നെ അങ്ങ് സോൾവ് ചെയ്തേക്കെന്ന് പറയുമ്പോൾ ടൈമായില്ലേ, എനിക്ക് ഇറങ്ങാറായി എന്നൊക്കെ പറയുന്ന ഹഞ്ജുവിനോട് അതെ, നമ്മുടെ ഹയർ ഒഫീഷ്യൽസൊക്കെ നിന്റെ കഴിവിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ടിരിക്കുക, നീ ഇത് ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ ആ നിനക്കൊരു നേട്ടമൊക്കെ വരാൻ പോകുന്നുണ്ട്, മാനേജറുടെ പൊസിഷനിലേക്ക് നിന്നെ അവർ പരിഗണിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പൊക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്, ശരിക്കും ഉള്ളതാണോ, ഷോ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് സന്തോഷിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇയാൾക്ക് അത്ര സന്തോഷം ഉണ്ടായിരിക്കില്ലേ? അതായത് നേരത്തെ ഈ അഡിക്ഷൻ്റെ കാര്യം ഈ സാറിനോട് പറഞ്ഞ സമയത്ത് സാറാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് അതിനിപ്പോൾ എന്താ ആരാ കുടിക്കാത്തതായിട്ടുള്ളത്, മാത്രമല്ല റീ അഡിക്ഷൻ ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് അതങ്ങ് സിമ്പിളാക്കി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ താൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് മനസ്സിലാക്കുന്ന ചീഫിന് നല്ല ദേഷ്യമൊക്കെ വരുന്നതും പിന്നീട് എന്തോ ഒരു പ്ലാൻ അവിടെ ഇടുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഹഞ്ജുവിൻ്റെ അമ്മ സിയോജിൻ്റെ ക്ലിനിക്കിലേക്ക് ഫോളോ അപ്പിന് വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഇവനൊരു സ്പെക്സ് ഒക്കെ അങ്ങ് എടുത്തു കൊടുക്കുന്നത്. ഇത് കാണുന്ന അമ്മയാണെങ്കിൽ നീ എന്ത് നന്നായിട്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്നേ, നിന്നെ കെട്ടാൻ പോകുന്ന പെൺകുട്ടി നല്ല ഭാഗ്യം ചെയ്ത പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് ആ പെൺകുട്ടി മറ്റാരുമല്ല അമ്മയുടെ മോളാണെന്നൊക്കെ ആയിരിക്കും. ഇവളാണെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ടൈമിലാണ് ഫ്രണ്ട് ഫുഡായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അതെ, എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ട്, ആ ചീഫ് കിം അത്ര ആൾ ശരിയല്ല, ആൾ എന്തൊക്കെയോ നിന്റെ പിറകിൽ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ട്, നിന്റെ മുന്നിൽ നല്ലത് പറഞ്ഞിട്ട് നിന്നെ പിറകിൽ നിന്ന് കുത്തുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ആൾ അങ്ങനെയൊക്കെ ചെയ്യൂ, ചൈൽഡിഷ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, നിനക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അഞ്ജു അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് സിയോജിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. സത്യം പറ, നിങ്ങൾ തമ്മിൽ ഫ്ലേർട്ടിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് ആണ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിൽ കിസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇവള് കാര്യമായിട്ടൊക്കെയാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ഇവളുടെ ഫ്രണ്ടാണെങ്കിൽ അയ്യടാ ഇത് പറഞ്ഞെന്നെ പറ്റിക്കാന്ന് വിചാരിച്ചല്ലേ, ഞാനൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കാര്യമായിട്ടും ഞങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഇത് ഫ്രണ്ടിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന പാവം ഹഞ്ജുവിനെയാണ് കാണിക്കുന്നത്. ആ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് ആരും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് സ്വയം അങ്ങ് നാണം കുണുങ്ങുകയാണ്. സിയോജനാണെങ്കിലും ഇതേ ടൈമിൽ തന്നെ സോളിലെത്തി പണ്ടത്തെ ഇവന്റെ ഫ്രണ്ടായിട്ടൊരു ഡോക്ടറെ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഇവൾക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫ്രണ്ടായിട്ടുള്ള ഡോക്ടറേനൊക്കെ കാണുന്നത്. റീ അഡിക്ഷൻ്റെ ആ ഒരു പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഡോക്ടറാണെങ്കിൽ അതൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞ് ഇവരൊരു ഫീൽഡ് ട്രിപ്പിന് പോകുന്നുണ്ട്. അതിന് സിയോജിന് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ഇല്ല താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ കാര്യമൊന്നും മറന്നില്ലേ, നീ കുറച്ചുകൂടി നന്നായിട്ട് ഇൻവോൾവഡ് ആയിട്ട് ആളുകളായിട്ട് കുറച്ചുകൂടി കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഈ ഡോക്ടർ കുറേ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിൽ വരത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നീട് സോളിൽ തന്നെ ഉള്ളത് കൊണ്ട് ഇവളുടെ ജോലി കഴിയുന്ന ടൈമിൽ ഇവളെ വിളിക്കാൻ ഇവൻ അങ്ങ് എത്തുന്നുണ്ട്. ഇവനെ കാണുമ്പോൾ ഇവൾക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഹഗ് ചെയ്യുന്നതും ഇവിടെ ഇപ്പം ആരുമില്ല, ആരും കാണത്തില്ല, കുറച്ച് നേരം നമുക്കിങ്ങനെ തന്നെ നിൽക്കാന്നൊക്കെ പറയുന്നതും പിന്നീട് വണ്ടിയിൽ പോകുന്ന ടൈമിൽ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരെ വന്നേന്ന് ഇവൾ അതിശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. ആ അങ്ങനെയല്ല, ഞാനിവിടെ ഒരു ഡോക്ടറെ കാണാൻ വന്നതാണ്, പക്ഷെ അതും തനിക്ക് വേണ്ടിയിട്ടാണ്, തന്റെ റീ അഡിക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, എപ്പോഴും എന്റെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇവൻ പറയുമ്പോൾ അത് ഫോൺ വിളിച്ചു പറഞ്ഞാൽ പോരെ, അതിന് വേണ്ടിയിട്ടാണോ ഇതുവരെ വന്നേന്നൊക്കെ ഇവളവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ആലോചിക്കുന്നത് ഈ ഡോക്ടർ ഫീൽഡ് ട്രിപ്പിന് വരണം, ഇപ്പോഴും നീ നിന്റെ അച്ഛനെ പേടിച്ചിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ ഒരു സീനൊക്കെ ആയിരിക്കും. അതുപോലെ നേരത്തെ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവന്റെ അച്ഛൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിരുന്ന ആ ഒരു സീൻ കാണിച്ചല്ലോ. അപ്പോൾ ഇയാളുടെ കൈ തട്ടിയിട്ട് ഒരു സിസ്റ്റർക്ക് അവിടെ ഒരു അപകടം സംഭവിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ സിസ്റ്റർ ഇങ്ങനെ നോക്കുന്ന ടൈമിൽ അച്ഛൻ കത്തി വന്ന് എടുത്ത് ഇവനെ കുത്താൻ വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ മറ്റാരോ മുന്നിലേക്ക് ചാടുന്നത് പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവനൊരു പേടി പോലെ ആവുകയാണ്. ഇവനത് മറക്കാൻ ശ്രമിക്കുന്ന എന്തോ ആണ്. അങ്ങനെ ഹഞ്ചുവിന്റെ വീട്ടിലെത്തുന്ന ടൈമിൽ അപ്പൊ ശരി ബായ് എന്നൊക്കെ പറയുന്ന ഹഞ്ചുവിനോട് പോവാണോ, ഇന്ന് പോകേണ്ട, എന്റെ കൂടെ എന്റെ വീട്ടിൽ നിന്നൂടെന്ന് ഇവൻ പറയുന്ന ടൈമിൽ ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. എന്താ ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ രണ്ടുപേരും ഇവന്റെ വീട്ടിലെത്തുന്നുണ്ട്. ഇവളാണെങ്കിൽ നൈസായിട്ട് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ഇവനാണെങ്കിൽ അവിടെ മൊത്തം അലങ്കോലായിട്ട് കിടക്കുകയാണ്. അതൊക്കെ അങ്ങ് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഷോ എന്താ ചെയ്യുക, ഇതിപ്പോൾ പെട്ടെന്നായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിടുന്നു. ഓ ഭാഗ്യത്തിന് നല്ല അണ്ടർവെയർ ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് വെപ്രാളപ്പെടുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഹോഞ്ചു ആണെങ്കിലും ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന ടൈമിൽ സിയോക്ക് പ്രപ്പോസ് ചെയ്തതും ഡേറ്റിങ്ങിന് വരണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. എന്ത് ഡേറ്റിങ്, ഒരു ഡേറ്റിങ്ങും അല്ല, ഒന്നില്ലെങ്കിലും ഞാൻ എന്റെ ഫ്രണ്ടിനെ ആലോചിക്കണ്ടേ, ഒന്നുമില്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഇവന്റെ മെസ്സേജ് വരുന്നത് കേട്ടോ. അതായത് പെട്ടെന്ന് അവോയ്ഡ് ചെയ്യരുത്, വെറും 3 ഡേറ്റ്, 3 ഡേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ റിജക്റ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് സംഭവം ഇവൾക്ക് സിയോക്കിന് ഇഷ്ടമാണ്. വേണ്ടാന്ന് പറഞ്ഞ ആള് അറിയാതെ തന്നെ മെസ്സേജ് അയക്കുന്നത് ഓക്കെ വെറും 3 ഡേറ്റിംഗ് അല്ലേ എന്നൊക്കെയാണ്. അതായത് ഇത് അയച്ചതിന് ശേഷമാണ് അയ്യോ ഞാൻ ഇതല്ലല്ലോ ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ ടെൻഷൻ അടിക്കുന്നത് കാണിക്കുന്നത്. മെസ്സേജ് വരുമ്പോഴേക്കും സിയോക്ക് ഹാപ്പി ആകുന്നുണ്ട്. Thank you ചേച്ചി എന്ന് പറഞ്ഞ് കുറേ ലവിന്റെയും മറ്റു സ്മൈലിയൊക്കെ അയക്കുന്നുണ്ട്. ഇവൾ ശരിക്കും അവിടെ പെട്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സിയോക്കിന്റെ ചേച്ചിയാണെങ്കിൽ ഡ്രസ്സും മറ്റും ഒതുക്കി വെക്കുന്ന ടൈമിൽ അതായത് ഇവനും ഹഞ്ചും തമ്മിലുള്ളൊരു പിക്ക് കിട്ടുന്നുണ്ട്. ആക്ച്വലി ഹഞ്ചുവിന്റെ പിറകിലായിട്ട് ഇവളുടെ ചേച്ചി നിൽക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ പിക്ക് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇവനല്ലേ അറിയത്തുള്ളൂ. ഇത് കാണുന്ന ചേച്ചി എന്താ വിചാരിക്കുന്നത്, ആ അപ്പൊ ഹഞ്ചുമായിട്ട് തന്നെയാണ് റിലേഷൻഷിപ്പ്, കള്ളൻ മറച്ചു വെച്ചിരിക്കുകയാണല്ലേ, നിന്നെ ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞ് റൂമിൽ പോയി നോക്കുമ്പോൾ ഇവനാണെങ്കിൽ സിസ്റ്റത്തിന്റെ മുന്നിലിരുന്നിട്ട് അതായത് ഫസ്റ്റ് ഡേറ്റിങ്ങിൽ എങ്ങനെ ഇംപ്രസ്ഡ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ചേച്ചിക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ചേച്ചി നോക്കുന്ന ടൈമിലാണ് ഇവൻ ആദ്യമായിട്ട് ഫേസ് മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കണ്ടാൽ തന്നെ ശരിക്കും ചിരി വരും. നീ എന്തേ കാണിക്കുന്നത്, അപ്പം നീ ഫസ്റ്റ് ഡേറ്റിങ്ങിന് പോവുകയാണല്ലേ, ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനങ്ങ് ദേഷ്യം വരുന്നതും ഒരു സ്വസ്ഥത തരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഹോ എന്തായാലും സമാധാനമായി, ഹഞ്ചു നല്ല മിടുക്കിയാണെന്ന് പറയുന്ന ചേച്ചിയാണെങ്കിൽ അല്ല ഹഞ്ചു സോളിലേക്ക് പോയാൽ ഇവരെന്തോ ചെയ്യുമെന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അതായത് പ്യുവർ ഒരു തെറ്റിദ്ധാരണയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സിയോജനാണെങ്കിലും ഹഞ്ജുവിന് വേണ്ടി ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും അതെ ഞാൻ സോളിൽ നിന്ന് ഇവിടേക്ക് താമസം മാറ്റിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ല അങ്ങനെയാകുമ്പോൾ എനിക്ക് തന്നെ എന്നും കാണാൻ, താനാണെങ്കിൽ എനിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി തരും എന്നൊക്കെ പറയുമ്പോൾ അത് തനിക്ക് ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ എന്ന് ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, തനിക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഓ എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ ക്യൂട്ടായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുമ്പോൾ കുറച്ച് ഓവറായി പോയില്ലേ എന്ന് പറഞ്ഞ് പിന്നീട് ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ട് അടിക്കുന്നത്. ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവൾ ക്ഷീണിച്ചങ്ങ് ഉറക്കം തൂങ്ങുന്നതാണ് കാണുന്നത്. ഇവളാണെങ്കിൽ വീഴാനും പോകുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് ഇവളെന്നെ താങ്ങി നിർത്തുന്ന സിയോജനാണെങ്കിൽ തലയിൽ നൈസായിട്ടൊരു കിസ്സൊക്കെ കൊടുക്കുന്നതും പിന്നീട് ഇവൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഞാനെന്താ ഇവിടെ കിടക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കാണോ കിടന്നേന്നൊക്കെയാണ് കേട്ടോ ഇവൾ ദേഷ്യത്തിൽ അങ്ങ് പറയുന്നത്. അതിനുശേഷം ഇവൻ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ എന്തോ പണിയെ കാണിച്ച് ഞാൻ എൻ്റെ മൈൻഡൊക്കെ സെറ്റാക്കിയതായിരുന്നു, ഒന്ന് വിളിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, താനിങ്ങനെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി, അപ്പം ഞാനിങ്ങനെ സ്വാർത്ഥത കാണിക്കാൻ പാടില്ലല്ലോ, ക്ഷീണം കൊണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ക്ഷീണം, താൻ വിളിക്കണായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ചിരിയൊക്കെ വരുന്നുണ്ട്. ശരി ഇപ്പം ഞാൻ നല്ല എനർജിയിലാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ അടുത്തേക്ക് അങ്ങ് വരുന്നതും രണ്ടുപേരും ആ ഒരു സോഫയിൽ അങ്ങ് വീണ് പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ പെട്ടെന്ന് എന്തോ ഒരു പാത്രം വീഴുന്ന ശബ്ദം കേട്ട് ഇവരാണെങ്കിൽ ഞെട്ടിയിട്ട് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആരോ ഇവർ തമ്മിലുള്ള ഈ ഒരു സീൻ കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പാണ്. കാരണം ഇവന് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ഫുഡുമായിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുക, അത് മൊത്തത്തിൽ അവിടെ പോയിട്ടുണ്ട്. ആരായിരിക്കും അതെന്നൊക്കെ ആലോചിച്ച് ഇവരാകെ ടെൻഷൻ അടിക്കുന്നതും പാത്രം കാണുന്ന ടൈമിൽ ഇവൾക്ക് ആളാരാണെന്ന് മനസ്സിലാകുന്നുണ്ട്. നാട്ടിലെ ആകാശവാണിയായി ആ കുശുമ്പ് ആൻറ്റി ആയിരിക്കും കേട്ടോ. സിയോജിന് വേണ്ടിയിട്ട് എന്തോ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നതായിരിക്കും. അപ്പോൾ ഈ ആൻറ്റി ആണെങ്കിൽ കടയിൽ വെച്ചിട്ട് മറ്റുള്ള ലേഡീസിനോട് അതെ ഇന്ന് രാവിലെ ഞാൻ ഡോക്ടർക്ക് ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ എന്താ കണ്ടേന്നറിയോ ചേച്ചി മോശമെന്ന് പറഞ്ഞ് എന്തോന്ന് പറയാൻ വരുമ്പോഴേക്കും അങ്ങോട്ട് ഓടിയെത്തുന്ന ഹഞ്ചു ആണെങ്കിൽ ഇവരുടെ വായയും പൊത്തി പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതെ ദയവ് ചെയ്ത് അവിടെ കണ്ടത് പറയരുതെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റത്തില്ല, എനിക്കങ്ങനെ മനസ്സിൽ ഒന്നും അടക്കി വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ കാര്യമായിട്ടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണ് അതായത് ഈ ഹഞ്ചുവും സിയോജനും തമ്മിലുള്ള ഒരു സീനും ഇവർ കണ്ടിട്ടില്ല എന്നും ഇവള് കൊടുത്ത ഏതൊരു പട്ടിക്കുട്ടിയുടെ കാര്യമാണ് കേട്ടോ ഇവർ സംസാരിക്കുന്നത്. അതായത് ഒരു ആൺപട്ടിയും പെൺപട്ടിയും കൂടിയിട്ടുള്ള ഒരു സീനിനെ പറ്റിയിട്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ ചൂളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ ഡോക്ടറെ അടുത്തേക്ക് ഫുഡ് കൊടുക്കാൻ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി എന്തിനാ നീ അറിയുന്നതെന്ന് തിരിച്ച് ഈ ആൻറ്റി ചോദിക്കുകയാണ്. എനിക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് ഹൗ സമാധാനമായി എന്ന് പറഞ്ഞ് പോകുന്ന ടൈമിൽ അല്ല അപ്പോൾ ഫുഡായിട്ട് ആരായിരിക്കും വന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ ടൈമിലാണ് സിയോക്കിൻ്റെ സിസ്റ്റർ അവിടെ സിഗരറ്റും വലിച്ച് നിൽക്കുന്നത് ഇവൾ കാണുന്നത്. ചേച്ചി എന്താ സ്മോക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളങ്ങ് ദേഷ്യത്തിൽ നീ എൻ്റെ അനിയനെ ചതിക്കുകയായിരുന്നില്ലെന്ന് പറഞ്ഞ് അങ്ങ് കുത്തിന് പിടിക്കുന്നുണ്ട്. അതായത് ഈ കുശുമ്പ് ആൻറ്റി ഫുഡായിട്ട് വരുന്ന ടൈമിൽ ഈ പട്ടിയെ കാണുമ്പോൾ നൈസായിട്ട് ഈ പാത്രം സിയോക്കിന്റെ സിസ്റ്റർക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സിയോക്കിന്റെ സിസ്റ്റർ ആണെങ്കിലോ ഫുഡ് കൊടുക്കാൻ വരുമ്പോൾ ഇവർ തമ്മിലുള്ള സീൻ കാണുന്നതും ആകെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. ആളുടെ ഒരു അഭിപ്രായത്തിൽ ഇവർ തമ്മിൽ ഡേറ്റിംഗ് ആണെന്നൊക്കെയാണല്ലോ വിചാരം. അപ്പോൾ എന്റെ അനിയനെ ചതിക്കുകയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന ടൈമിൽ അങ്ങോട്ട് സിയോക്കും അതുപോലെ സിയോജിനും അളിയനൊക്കെ വരുന്നുണ്ട്. ഇവർ പിടിച്ചു മാറ്റുന്നുണ്ട്. ചേച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഒരേ ടൈമിൽ രണ്ടാളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇവളുടെ സ്വഭാവം അറിയുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യം വന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഞാനും സിയോജിനും തമ്മിൽ ഡേറ്റിങ്ങിലാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അങ്ങ് ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചേച്ചിയും സിയോക്കൊക്കെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ നടക്കുന്നതെന്നാണ് അളിയൻ പറയുന്നത്. ആ ടൈമിൽ ഇത് കറക്റ്റായിട്ട് ആകാശവാണി ആൻറ്റി മറ്റ് ആൻറ്റീസും കേൾക്കുന്നുണ്ട്. എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇവളും സിയോജിനും ഒരേപോലെ അങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഞങ്ങളുടെ സീക്രട്ട് റിലേഷൻഷിപ്പ് വെറും 5 മണിക്കൂർ 30 മിനിറ്റ് ഇത്ര സെക്കൻഡേ നിലനിന്നുള്ളൂ എന്ന് പറയുന്നതും പറയേണ്ട ആവശ്യമില്ലല്ലോ. കാട്ടുതീ പോലെ തന്നെ ഇവർ തമ്മിലുള്ള ഡേറ്റിംഗ് ന്യൂസ് അങ്ങ് സ്പ്രെഡ് ആകുന്നുണ്ട്. പിന്നീട് ഇവളൊരു കടയിൽ പോയിട്ട് എന്തോ ഒരു ചോക്ലേറ്റ് വാങ്ങുമ്പോൾ എന്തിനാ ചോക്ലേറ്റിന്റെ ആവശ്യം, സിയോജൻ ഡോക്ടർ നിന്റെ കൂടെ ഇല്ലെന്നൊക്കെ ഈ അങ്കിളുമാരങ്ങ് ഒലിപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ മോളായിരിക്കല്ലേ ഫസ്റ്റ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന സിയോജൻ ആണെങ്കിൽ അല്ല ഞാനാ പ്രപ്പോസ് ചെയ്തെന്ന് പറയുമ്പോൾ ഇവരങ്ങ് ചൂളി പോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആൻറ്റീസും ചൊറിയുന്നുണ്ട്. അങ്ങോട്ട് സിയോജൻ ആണെങ്കിൽ ഒരു ബൊക്കെ ഫ്ലവേഴ്സ് ആയിട്ട് വന്നിട്ട് ഞാനാണ് ഇവളോട് ഫസ്റ്റ് ഡേറ്റിങ്ങിനൊക്കെ പെർമിഷൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഇവരും അങ്ങ് ചമ്മി പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല ആള്, അപ്പോൾ ആൾക്ക് പറ്റിയൊരു ലെവലല്ല എന്നൊക്കെയാണ് കേട്ടോ ഇവർ ഹഞ്ജുവിനെ പറ്റി വിചാരിക്കുന്നത്. ഇവൾക്കാണെങ്കിലും അതായത് ഈ നോവലിലൊക്കെ ഒരു പ്രധാന നായികയുടെ റോള് കിട്ടിയ പോലെ ഒരു ഫീലൊക്കെ ആയിരിക്കും. വീട്ടിലെത്തുമ്പോൾ അമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ശരി, നൈറ്റിൽ അവളുടെ അടുത്തായിരുന്നു ഇവളുടെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞ് നീ ഡോക്ടറുടെ അടുത്തായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അടിക്കാൻ വരുന്ന അമ്മയാണെങ്കിൽ എനിക്ക് സന്തോഷമായി മോളെ, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണ്, ഓ ഈ ഫ്ലവേഴ്സ് അവൻ തന്നതായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളോട് ഓവറായിട്ട് സ്നേഹപ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. സിയോക്കാണെങ്കിൽ ചേച്ചിയോട് ദേഷ്യമായിട്ട് അതായത് എന്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടരുത്, അങ്ങനെ ഇടപെട്ടാൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഇത് ഇവളെ ഹോഞ്ചുവിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അവൻ അങ്ങനെ പറഞ്ഞടി, ആരെയായിരിക്കും ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക? ആ ഞാനേ വെറുതെ തെറ്റിദ്ധരിച്ചു ഹഞ്ചു ആണെന്ന് വിചാരിച്ചിട്ടേ, അവള് ഡിവോഴ്സി ഒന്നും അല്ലല്ലോ, ജസ്റ്റ് എൻഗേജ്മെന്റ് ബ്രേക്കപ്പ് ആയെന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത് ഹൊഞ്ചുവിനൊന്ന് കൊള്ളുന്നുണ്ട്. കാരണം ആള് ഡിവോഴ്സി ആണല്ലോ. പെട്ടെന്ന് ഇത് മനസ്സിലാക്കുന്ന സിയോക്കിന്റെ സിസ്റ്റർ ആണെങ്കിൽ അയ്യോ ഞാൻ നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഹൊഞ്ചുവിന് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് ആണെങ്കിലോ ആ എന്തായാലും നൈസായിട്ടുള്ളൊരു പെൺകുട്ടിയായിരിക്കും, കാരണം അവൻ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. ഹൊഞ്ചു ആണെങ്കിലോ തിരിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ വീട്ടിലാണെങ്കിൽ അമ്മ ഇവന് വേണ്ടിയിട്ട് കുറേ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും അങ്ങോട്ട് വരുന്ന അച്ഛനാണെങ്കിലോ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇപ്പം എന്റെ മകളോട് കുശുമ്പാണ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, നിങ്ങൾക്ക് സന്തോഷമില്ലെന്ന് ചോദിക്കുമ്പോൾ ആ അത്രയ്ക്ക് സന്തോഷമൊന്നും ഇല്ലയെന്ന് അച്ഛൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അങ്ങോട്ട് ഹൊഞ്ചു വരുന്നതും ഇതാർക്ക് വേണ്ടിയിട്ടാണ് ഫുഡ് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ മരുമകന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ആ ഇവൾക്ക് സന്തോഷമൊക്കെ ഉണ്ട് എന്ന് എന്തോ ഒരു ചെറിയ സാഡ്നെസ് ഫീൽ ചെയ്യാണ് അച്ഛന്.
അപ്പം അച്ഛനാണെങ്കിലും നിനക്കിതുപോലെ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ ഓ വലിയ കാര്യമൊന്നുമില്ല അച്ഛൻ പറഞ്ഞ് ഇവള് സാഡായിട്ട് പോകുന്നത് കാണുമ്പോൾ അച്ഛനൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഈ നേഴ്സ് ഹഞ്ചുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നേഴ്സ് ഇവളോട് എങ്ങനെയാണോ പെരുമാറിയത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം നിങ്ങൾ നന്നായി തന്നെ ആളെ നോക്കുന്ന എനിക്കറിയാം, ആളെ അങ്ങനെ സങ്കടപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞ് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു കപ്പിൾ ടീഷർട്ടൊക്കെ ആയിരിക്കും. എന്നിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി ഇവളുടെ കൈയൊക്കെ പിടിച്ചാണ് സംസാരിക്കുന്നത്. ആ എനിക്ക് ഒരു ക്ലബിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ഭായിയൊക്കെ പറഞ്ഞ ആൾ പോകുന്ന ടൈമിൽ ഇങ്ങനെ ആളുകൾ മനം മാറുമെന്നാണ് ഹഞ്ചു അവിടെ ചിന്തിക്കുന്നത്. പിന്നീട് ഈ സിസ്റ്റർ കൊടുത്ത ഇതേ കപ്പിൾ ടീഷർട്ടൊക്കെ ഇട്ട് ഇവർ ഡേറ്റിങ്ങിന് പോകുന്നതും എന്തൊരു സമാധാനമല്ലേ. ഇപ്പം നമ്മൾ ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം നമുക്കങ്ങ് ലൈസൻസ് കിട്ടിയ പോലെയായി എന്നൊക്കെ പറഞ്ഞ് ഇവർ ഹാപ്പി ആയിട്ട് അങ്ങ് ഡേറ്റിങ് ചെയ്യുന്നതും അങ്ങനെ കിസ് ചെയ്യുന്നതൊക്കെ ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവരുടെ ബെഡ്റൂം സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇവർ മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ട് ഒന്നിക്കുന്നുണ്ട്. അങ്ങനെ ചെറുതായിട്ടുള്ളൊരു ഇന്റിമസി സീനൊക്കെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഹോഞ്ചു ആണെങ്കിൽ സിയോക്ക് പറഞ്ഞതുപോലെ ഡേറ്റിങ്ങിന് വേണ്ടിയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ആ ഇതിലിപ്പോൾ എന്താ കാര്യം, ഡേറ്റിംഗ് അങ്ങ് കഴിയുമ്പോൾ ഇഷ്ടമല്ല എന്ന് പറയണം, അത്രയല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം ഒരബദ്ധം പറ്റിയതാണെന്ന്, അങ്ങനെ ഒഴിവാക്കാന്നൊക്കെ പറയുമ്പോഴാണ് സിയോക്ക് ഒരു കാറുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അതും നല്ല ലുക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവളാകെ വണ്ടടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഹോഞ്ചുവിനൊരു ഇഷ്ടമൊക്കെ സിയോക്കിനോടുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ഇതെന്താ റെന്റിനെടുത്ത കാറാണോ എന്നൊക്കെ ചോദിക്കുന്നതും നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഡേറ്റിംഗ് അല്ലേ, ഇംപ്രസ് ചെയ്യേണ്ടതാണല്ലോ എന്നൊക്കെ ഇവൻ പറയുന്നത്. പിന്നീട് ഇവർ കാറിൽ പോകുന്ന ടൈമിൽ ട്രാഫിക് സിഗ്നലിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു കുട്ടി പെട്ടെന്ന് അമ്മയുടെ കൈ വിട്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലോ ഈ കുട്ടിയെ പിടിച്ചിട്ട് അമ്മയുടെ അടുത്ത് കൊടുക്കുന്നതും ഇവൻ്റെ നല്ലൊരു ക്യാരക്ടറൊക്കെയാണ് ഹൊഞ്ചു അവിടെ കാണുന്നത്. ഇംപ്രസ്ഡ് ആകാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. അങ്ങനെ അളിയനും അതുപോലെ സിയോജിനും ഫുഡ് കഴിക്കുന്ന ടൈമിൽ അല്ലടാ ഈ സിയോക്ക് ഫസ്റ്റ് ഡേറ്റിങ്ങിനാണല്ലേ പോയിട്ടുള്ളത്, ഹഞ്ചു അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും, എന്നാലും ഈ നാട്ടിൽ അധികം പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അളിയനാണെങ്കിലും ആ ഇനി പറഞ്ഞാലും അറിയത്തില്ല എന്ന് പറയുന്നതാ എനിക്ക് താല്പര്യം എന്ന് പറയുമ്പോൾ എന്താ സംഭവം, കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇവൻ ഒന്നും പറയുന്നില്ല. ആ ടൈമിൽ അവിടെ ഓൾറെഡി ഉള്ള ഹഞ്ചുവിൻ്റെ അച്ഛനാണെങ്കിലും ഇവനോട് കുറച്ച് ദേഷ്യത്തിലൊക്കെ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. എൻ്റെ മകളെ എങ്ങാനും കരയിപ്പിച്ച സൂക്ഷിച്ചൊക്കെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതായിട്ട് വരട്ടുമ്പോൾ ഇവന് ശരിക്കും ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മകളോടുള്ള അച്ഛൻ്റെ കൺസേൺ ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. ഇവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ ബില്ല് പേ ചെയ്യാന്ന് പറയുമ്പോൾ എന്തിന് മരുമോനൊന്നും ആയിട്ടില്ലല്ലോ, ഒഫീഷ്യലി ആകുമ്പോൾ മതി എന്നൊക്കെ പറഞ്ഞ് വലിയ റോളിട്ട് അച്ഛൻ പോകുന്നുണ്ട്. ആ ടൈമിലാണ് ഇവനൊരു കോള് വരുന്നതും എന്താടാ ഹൊഞ്ചു ആണോ അതാണോ മാറി നിൽക്കുന്നതെന്നൊക്കെ ഈ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. സംഭവം അതേതോ ഒരു ഡോക്ടറായിരിക്കും. ഇവനാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് ഇവൻ ക്ലിനിക്കിലേക്ക് പോകുന്നതും റെഡിയായിട്ട് എങ്ങോട്ടോ പോകുന്നത് കാണുന്ന നേഴ്സാണെങ്കിൽ എവിടേക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവൻ്റെ ഫ്രണ്ടായിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു നേരത്തെ വിളിച്ചിരുന്നതെന്നും അച്ഛനെ ഏതോ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ എന്തോ കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് കേട്ടോ ഇവൻ ശ്രമിക്കുന്നത്. അത് കുറേ ഇങ്ങനത്തെ കോൾസ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുമെന്നൊക്കെ സിസ്റ്റർ ചോദിക്കുമ്പോൾ എനിക്കെന്തായാലും നോക്കിയാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. ഹഞ്ചു ആണെങ്കിൽ ഓഫീസിലെത്തുമ്പോൾ ഇവളുടെ കൊളീഗ്സൊക്കെ തന്നെ വിഷമിച്ചിങ്ങനെ ലാപ്ടോപ്പിലൊക്കെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്.
എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ നീ അറിഞ്ഞില്ലല്ലേ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ ആ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, സാരമില്ല, ഇതൊക്കെ എപ്പോഴും നടക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് ഇവളങ്ങ് ഇരിക്കുന്ന ടൈമിൽ, അതായത് ഇവൾ മാനേജർ പൊസിഷനിലേക്ക് പ്രൊമോട്ടഡ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവർ നൈസായിട്ട് സാഡ്നെസ് ഒക്കെ ആക്ട് ചെയ്ത് പറ്റിച്ചതായിരിക്കും. അവിടെ വെച്ച് തന്നെ ഇവളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതും കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. എന്നാ പിന്നാലെ തന്നെ ഇവൾക്ക് പണി വരുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ ചീഫ് കിമ്മിന് ഒരു വീഡിയോ അയച്ചു കൊടുത്തിരുന്നല്ലോ, ഇവൾ കംപ്ലൈന്റ് ചെയ്യാത്ത ആ വീഡിയോ അയാൾ കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ പ്രശ്നമാക്കിയിരിക്കുകയാണ്. അതായത് ഇവൾ ഉന്തുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. അതുമായിട്ട് കേസിന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവൾക്ക് ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇവളുടെ ഇപ്പോൾ ആ ഒരു പ്രൊമോഷൻ പൊസിഷൻ ഉണ്ടല്ലോ, ഈ പ്രൊമോഷൻ അതൊന്ന് ഹോൾഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മീറ്റിങ്ങിൻ്റെ മുന്നേ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം വേണമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ ഓൾറെഡി ആളോട് പറഞ്ഞതാണെന്ന് ഇവളവിടെ പറയുന്നുണ്ട്. പക്ഷേ ആൾക്ക് ഇപ്പോൾ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണല്ലോ കേസ് കൊടുത്തെന്നൊക്കെ പറയുമ്പോൾ സംഭവം ഇവളുടെ പ്രൊമോഷൻ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൾക്കിട്ടൊരു പണി കൊടുത്തതാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇവൾ ശരിക്കും പെട്ടുപോവുകയാണ്. സിയോജനാണെങ്കിലോ ഇവന് കിട്ടിയ ഇൻഫർമേഷൻസ് അനുസരിച്ച് ഒരു ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് പേരൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരാൾ ഇവിടെ ഇല്ല എന്നാണ് ആ ഒരു റിസപ്ഷനിലിരിക്കുന്ന ലേഡി പറയുന്നത്. അങ്ങനെ ആ ഒരു തിരച്ചിലും വലിയ കാര്യമില്ലാതെ പോകുന്നുണ്ട്. ഹഞ്ജുവിന്റെ ഫ്രണ്ട് ആണെങ്കിലും ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ചീഫ് കിം നിനക്കിട്ടൊരു പണി തരികയാണെന്ന്. ആള് ഓൾറെഡി കമ്പനിയിൽ നിന്ന് റിസൈൻ ഇട്ടു, മറ്റൊരു കമ്പനി തുടങ്ങുന്നുണ്ട്, അവിടെ വലിയ പൊസിഷനിലൊക്കെയാണെന്നും അപ്പോൾ നിനക്കിട്ട് നൈസായിട്ട് പണിതതാന്ന് പറയുമ്പോൾ ഓൾറെഡി ആള് പോവാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ കംപ്ലൈന്റ് കൊടുത്തെന്നൊക്കെ ഇവള് ചോദിക്കുന്നുണ്ട്. അത് കുശുമ്പ് തോന്നിയിട്ട് നിനക്ക് ആ പൊസിഷൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവളാണെങ്കിൽ ഈ ഒരു ചീഫിനെ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ ഇയാളോട് നന്നായി ചൂടായി സംസാരിക്കുന്നതും ഇവൾക്കാണെങ്കിൽ അടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അല്ല ഇതിപ്പോൾ വിഡ്രോ ചെയ്യണമെങ്കിൽ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നീ ഇങ്ങനെയൊക്കെ നൈസായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ എന്നെ കുടിച്ചങ്ങ് തോൽപ്പിക്കുക, അങ്ങനെ തോൽക്കുകയാണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കാന്നൊക്കെ പറയുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് നൈസായിട്ട് അങ്ങ് ഡ്രിങ്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പറയേണ്ട ആവശ്യമില്ല, ഇവൾ നന്നായി തന്നെ മുന്നേറുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തുന്ന സിയോജനാണെങ്കിൽ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ ഹഞ്ജുവിന് മെസ്സേജ് അയക്കുന്നുണ്ട്. എവിടെ ഹഞ്ജു ഫിറ്റായിട്ട് ബോധം കിട്ട് കിടക്കുകയാണ്. ഫ്രണ്ടൊക്കെ ഇവള് വിളിക്കുമ്പോൾ ഇവളാണെങ്കിൽ ചീഫ് എവിടെയെന്നാണ് ചോദിക്കുന്നത്. ആളൊക്കെ വീട്ടിൽ പോയി, അതായത് ആള് ഫിറ്റായിട്ട് ഓൾറെഡി തന്നെ ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവള് തന്നെയാണ് വിജയിക്കുന്നത്. അപ്പൊ വീട്ടിലും പോയിട്ടുണ്ടായിരിക്കും. ആ ആള് പോയല്ലേ, അപ്പൊ ഞാൻ ജയിച്ചൂലേ എന്നൊക്കെയാണ് ഹഞ്ജു ഫ്രണ്ടിനോട് ചോദിക്കുന്നത്. പിന്നീട് ഇവള് ഫിറ്റായിട്ട് ഒരു ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് സിയോജും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നൈസായിട്ട് അങ്ങ് പരുങ്ങുന്നതും അത് പിന്നെ എനിക്ക് കുടിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് സോറി പറയുന്ന ടൈമിൽ സിയോജനാണെങ്കിൽ നിന്നെ വീണ്ടും നഷ്ടപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇമോഷണൽ ആകുന്നുണ്ട്. ഇവളോട് നന്നായിട്ടൊക്കെ പെരുമാറുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവൾ നോക്കുമ്പോൾ ഇവളുടെ കാലിൻ്റെ അടിയിൽ കുറേ മണ്ണും അതുപോലെ ഈ തിരമാലയൊക്കെ വരുന്നതും ഇവനാണെങ്കിൽ കടലിലേക്ക് ഇറങ്ങി ചെല്ലുന്നതൊക്കെയാണ് കാണുന്നത്. സംഭവം ഒരു സ്വപ്നമായിരിക്കും. ഇവള് പാർക്കിലെ ചെയറിലൊന്നുമല്ല ഇരിക്കുന്നത്, കടൽ തീരത്ത് ഫിറ്റായിട്ട് ബോധമില്ലാതെ കിടന്നുറങ്ങുന്നതാണ് കാണിക്കുന്നത്. വീട്ടിൽ പോലും പോയിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ സിയോജൻ അച്ഛൻ അന്വേഷിച്ചൊരു ഹോസ്പിറ്റലിൽ എത്തിയിരുന്നല്ലോ. ഇവനാണെങ്കിൽ അവിടെ നിന്ന് വിഷമത്തിൽ തിരിച്ചു പോകുമ്പോൾ ഓൾറെഡി അവിടെ നേഴ്സ് വന്നിട്ടുണ്ടായിരിക്കും. ഈ നേഴ്സ് ആണെങ്കിൽ ഇവനെ തന്നെ നോക്കി നിൽക്കുന്നതും അങ്ങോട്ട് വരുന്നൊരു സ്റ്റാഫ് ആണെങ്കിൽ ആ നിങ്ങൾ എത്തിയോ എന്ന് ചോദിച്ചിട്ട് അവിടെയുള്ള ഒരു അണ്ടർഗ്രൗണ്ടിലേക്കാണ് കേട്ടോ ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ ഒരു സെല്ലുണ്ടായിരിക്കും. അവിടെ ഇരിക്കുന്നത് സിയോജന്റെ, അതായത് ഇവൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഇവന്റെ അച്ഛനായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ കൂളായിട്ട് നിങ്ങളുടെ മകൻ നിങ്ങളെ അന്വേഷിച്ചു വന്നിരുന്നു എന്ന് പറയുന്നതും നിങ്ങളിപ്പോൾ ഇതുപോലത്തെ അവസ്ഥയല്ലായിരുന്നുവെങ്കിൽ അവന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാൻ നിങ്ങളെ കൊന്നേനെ എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അതായത് നേഴ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താ ഒരു കണക്ഷൻ എന്നും അവിടെ കാണിക്കുന്നില്ല കേട്ടോ. ഒരു ചെറിയ ട്വിസ്റ്റോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.